പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ നിങ്ങളോട് കർമ്മല മാതാവിനെ കുറിച്ചാണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. കത്തോലിക്ക സഭയിൽ കർമ്മല മാതാവിനോടുള്ള ഭക്തി ആരംഭിച്ചത് 12-ാം നൂറ്റാണ്ടിലാണ്. കാർമൽ മലയുടെ താഴ്വരയിൽ ഒരു കൂട്ടം സന്യാസിമാർ ഒരു സഭ രൂപീകരിച്ചു. അവർ അതിന് മാതാവിന്റെ പേരാണ് നൽകിയത്. കുരിശുയുദ്ധകാലത്ത് അവർക്ക് വളരെയധികം എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. അന്നത്തെ സുപ്പീരിയറായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഒരു കയ്യിൽ ഉണ്ണീശോയും മറുകൈയിൽ ഉത്തരീയവും പിടിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ട മാതാവ് അവരോട് ഇങ്ങനെ ആവശ്യപ്പെട്ടു: ഉത്തരീയം നൽകിക്കൊണ്ട് ഇത് ധരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ആ സന്യാസിമാർ അതനുസരിച്ച് ഉത്തരീയം ധരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതനുസരിച്ച് അവർക്ക് പീഡനങ്ങളിൽ നിന്ന് രക്ഷ നൽകി, അവർ രക്ഷപ്പെട്ടു. ഈ സംഭവം ലോകമെങ്ങും വ്യാപിച്ചു. ഇപ്പോഴും ലോകമെങ്ങും ഉത്തരീയം ധരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു പോരുന്നു. നമുക്കും ഈ മാതൃക പിന്തുടർന്ന് അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം കൂടെ ഉണ്ടാകട്ടെ. ആമേൻ.